കൂടെ കൂടെ അതിൻ്റെ ഇതിൽ സൗന്ദര്യ പിണക്കത്തിലായിരുന്നു. പിന്നെ ഇങ്ങോട്ടൊന്നും വരില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യമുണ്ടായിരുന്നു. അത് അവൻ്റെ വസ്തുവൊക്കെ അവൻ വിറ്റ്, കടമുണ്ടായിരുന്നു ബാങ്കിൽ, അതെല്ലാം ഇപ്പം വിറ്റ് ക്ലിയർ ചെയ്ത് പിന്നെയാണ് അവർ ഇവിടെ നേരത്തെ ഇവിടെ താമസിക്കുകയാണ്.
ഞാൻ നമ്മുടെ ഒന്നും ആരുമില്ല, ആ വാതിലടച്ചിട്ടില്ല. അങ്ങനെ പോലീസ് ഒന്നും അടച്ച് സീൽ ചെയ്തു. നമ്മളാരും അകത്ത് കയറിയില്ല. എനിക്ക് ഒരു ശല്യമില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ഒരു ശബ്ദം പോലും വെളി കേൾക്കില്ല. അല്ലെങ്കിൽ എന്നേ പറഞ്ഞു വിട്ടനേ.
നമസ്കാരം. Attingal കരിശ്ശേരിയിൽ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നിരിക്കുന്നു. മരുമകൻ സ്വന്തം അമ്മായിയമ്മയെ തലക്കടിച്ചു കൊന്നു. അതുമാത്രമല്ല, അമ്മായി അച്ഛനും പരുക്കുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. മരുമകനും ഈ പറയുന്ന പ്രീത, മരിച്ച പ്രീതയാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു പ്രീതയ്ക്ക്. മരുമകൻ്റെ പേര് അനിലെന്നായിരുന്നു. ഇവരുടെ മകളുമായിട്ടുള്ള ഡൈവോഴ്സ് കേസ് നടന്നു വരികയാണ്. ഇന്നലെ രാത്രി വീട്ടിലേക്ക് അതിക്രമിച്ചെത്തിയ അനിൽ ചുറ്റിക കൊണ്ട് സ്വന്തം അമ്മായി അച്ഛനെയും അമ്മായിയമ്മയും തലക്കടിച്ചതും പ്രീത കൊല്ലപ്പെടുന്നതും. ചേട്ടനാണ് ഇതിന്റെ ഓണറല്ലേ?
അതിന് ഓർഡർ ഞാനാണോ?
ആ ചേട്ടൻ എപ്പോഴാണ് സംഭവം പറഞ്ഞത്?
സംഭവം രാത്രി 9:30 ആയപ്പോഴത്തേക്കും എനിക്ക് ഫോൺ വന്നു. സ്റ്റേഷനിൽ നമ്മൾ വിളിച്ച് ഇങ്ങനെ ഒരു സംഭവം വന്നെന്ന് ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കൊണ്ടുപോയി, ഇവിടെ ആരും ഇല്ല. അങ്ങനെ അവനെ കുറച്ച് പോയപ്പോൾ പിന്നെ പോലീസ് വന്നു. ഒക്കെ അവർ മരുമ ഇവിടെ അല്ല, മരുമ ഇവിടെ വന്നാലും ഇവിടെ കയറില്ല.
ഈ മരുമോൻ ഇവിടെ അല്ലല്ലോ താമസം.
അവർ ആദ്യമേ പിണക്കമാണ്. മോള് മാത്രമേ ഇവിടെ വരൂ. മരുമ വന്നാലും അവിടെ വന്ന് വണ്ടി കൊണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കും. അതിന് കാര്യം അറിയാൻ വയ്യ. നമ്മൾ വേറെ വാടക കൊടുത്തമല്ലാതെ വേറെ ഒന്നും നമുക്ക് കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
ഇങ്ങനെ കാണുന്നുണ്ട് ഇങ്ങനെ. പക്ഷേ സംഗതി മരുമ ഇളയ മരുമ ഇവിടെ ഇനി കയറൂല. അവൻ വന്നാലും അവിടെ നിൽക്കും.
ഇത് രണ്ടാമത്തെ മരുമോനാണ് കൃത്യം ചെയ്തത്.
രണ്ടാമത്തെ ഇളയ മോളെ
ചേട്ടൻ വന്നപ്പോൾ കാഴ്ച എന്തായിരുന്നു ഇവിടെ?
ഞാൻ നമ്മുടെ ഒന്നും ആരുമില്ല, ആ വാതിലടച്ചിട്ടില്ല. അങ്ങനെ പോലീസ് ഒന്നും അടച്ച് സീൽ ചെയ്തു. നമ്മളാരും അകത്ത് കയറിയില്ല. അപ്പോൾ ആരുമില്ല, വിളിച്ചപ്പോൾ ആരുമില്ല. അപ്പോൾ ഇവിടുത്തെ ഫ്ലാറ്റിലും ആരും അറിഞ്ഞതുമില്ല. ഈ സംഭവം നിശബ്ദമായിരുന്നു. പിന്നെ ആംബുലൻസ് പോണൊക്കെ പലരും കണ്ട അവർ ഇവർക്ക് സുഖമില്ലാത്ത പാർട്ടിയാണ് അവർ. അപ്പോൾ അതുകൊണ്ടാണെന്ന് വെച്ചിട്ട് ആകെ ഉദ്ദേശിച്ചു.
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഈ ചുറ്റിയിലും കൊണ്ടാണ് അയാൾ വന്നത്?
അത് കറക്റ്റ് അറിയാൻ വയ്യ. അതിനിപ്പോൾ നോക്കുമ്പോൾ വീഡിയോ നോക്കുമ്പോൾ അറിയാം. അത് ഞാൻ വന്ന് കണ്ടില്ലല്ലേ.
കാരണം ഇവിടെ അകത്ത് കയറാത്ത ഒരാളെ പെട്ടെന്നൊരു സ്ഥലത്ത് കയറുക എന്ന് പറയുമ്പോൾ
അതിനിപ്പോൾ അതൊക്കെ ഇനി വീഡിയോ സ്റ്റേഷനിൽ വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞു, അവരെടുക്കാമെന്ന് പറഞ്ഞു.
ഈ മകള് ഇന്നലെ അമ്മയച്ഛനെ കാണാൻ വേണ്ടി വന്നാണ്, ഇന്നലെ ഉണ്ടായിരുന്നു, കാണാൻ വേണ്ടി വന്നാണ്.
ഇവിടെ പണ്ട് ഒന്നിലും ഉണ്ടായിരുന്നു. ഓഹോ, വന്നാണ്.
ഈ മകളുണ്ടെന്ന് അറിഞ്ഞിട്ടാണോ അവൻ വന്നത്?
ആയിരിക്കാം. അതെന്താ കേസ് ഇടുന്നു? ഇന്നലെ എന്താ കേസ് എന്നല്ലെന്ന് പറയുന്നത്. അവർ കേസ് കൊടുത്തേക്കാണ്, ഡൈവേഴ്സ് കേസ് കൊടുത്തേക്കാണ്. അപ്പം ഇന്നലെ കണ്ട് എന്താ കോടതി എന്താ വിധി വന്നപ്പോൾ ഞാൻ അവിടെ മോളിൽ പറയുന്നത് കേട്ടു.
വിധി വന്നെന്ന്.
എന്താ സ്വത്തിൻ്റെ കണ്ടെന്താ അതാണ് ഞാൻ തോന്നണം ഇങ്ങനെ പറയുന്നത് കേട്ടു. ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വരും അങ്ങ് പോവും. ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ അറിയാറില്ല, കുടുംബ കാര്യങ്ങളൊന്നും.
അപ്പൊ ഇന്നലെ ബോഡിയും കൂടി കൊണ്ടുവരും.
ഇന്നിവിടെ ഇവിടെ കൊണ്ടുവരും, ഒരു 2 മണിക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് വച്ചിട്ട് മറ്റേ മശാനം, മറ്റേ ശാന്തി മശാനത്തിൽ കൊണ്ടുപോകും, തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം.
ഞാൻ ഒരാളും ഇല്ലല്ലോ, അവരുടെ ബന്ധുക്കളൊന്നും കാണാനില്ല ഇവിടെ.
അതിന് വരുമായിരിക്കും. അവരെ ഇവിടെ അവരൊക്കെ ആളും കണ്ടിട്ടില്ലേ. അങ്ങനെ ഇവിടെ താമസം ഇവിടെ അടുത്താണ്. അങ്ങ് ട്രാൻസ്പോർട്ടിലെ കണ്ടക്ടറായിരുന്നു. ഇപ്പം പെൻഷനായിട്ട് ഒരു വർഷമാവും,
ഇവിടെ വന്നിട്ട് ഇപ്പം എത്ര വർഷമായി?
3 വർഷമായി താമസിക്കാൻ, 3 വർഷം ആയിക്കണം.
3 വർഷം ഇവിടെ താമസിക്കുകയാണ്. ഇതിനു മുമ്പ് അല്ലേ പരാതി വല്ലതും ഇന്നലെ ചേട്ടൻ?
എനിക്ക് ഒരു ശല്യമില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ഒരു ശബ്ദം പോലും വെളി കേൾക്കില്ല. അല്ലെങ്കിൽ എന്നേ പറഞ്ഞു വിട്ടനേ.
ആ ഒരു ഫാമിലിക്കാണ് ഇങ്ങനെ പെട്ടെന്ന് പറ്റുക.
അതാണ് പറഞ്ഞത്. ഇതിപ്പോൾ അവരെ തമ്മിലുള്ള കുടുംബ പ്രശ്നം, കുടുംബകലഹമാണല്ല, അത് വേറൊന്നുമല്ല.
ആ ഈ ഡൈവേഴ്സ് ഇവിടെ വരുമ്പോഴേ ഡൈവേഴ്സ് കൊടുത്തേക്കാണ്.
അല്ലല്ല, ആദ്യമൊന്നുമില്ല.
ആ ആ ആദ്യം ഈ മരുമകൻ ഇവിടെ വരുമായിരുന്നോ?
ഇതിപ്പോൾ ഈയിടെ വരുമെങ്കിലും പക്ഷെ പിണക്കമുണ്ടെന്ന് തോന്നുന്നു. അയാൾ വന്നാൽ അവിടെ വന്നിട്ട് അവരെ കൊണ്ട് ഇറക്കിയിട്ട് അങ്ങ് പോകും.
ആ, ഇങ്ങോട്ട് കയറത്തില്ല.
ഇനി കയറില്ല.
ഓ, ഈ ഡൈവേഴ്സിൻ്റെ വിധി ഞാൻ തുടർന്നാണ് ഈ വിഷയമുണ്ട്.
ഇപ്പം നന്ന് തോന്നുന്നു.
വിധി വന്നതെന്ന് പറഞ്ഞാൽ
അത് ഞാൻ അറിഞ്ഞില്ല. ഇപ്പം മുകളിലൊരു ഭാര്യ പറയുന്നു, അല്ല കറക്റ്റ് ഞാൻ അറിഞ്ഞില്ല.
ഓ, അങ്ങനെയാണ് സംഭവിച്ചത്.
ഓ സംഭവം ഇപ്പം ഞാൻ പിന്നെ രാവിലെയാണ് വന്നത്.
ശരി. ആ ശരി.
ബാക്കിയൊക്കെ ഇനി ഇതുണ്ട്, ക്യാമറ വീഡിയോ ഉണ്ട്, ക്യാമറ ഉണ്ട്.
ഓ, ക്യാമറ എടുക്കാൻ പറ്റുമോ നമുക്ക്?
ആ ഇപ്പം പോലീസ് വന്നെങ്കിലേ പറ്റൂ, എടുക്കാൻ പറ്റൂല.
ആണോ? അല്ല, നമുക്ക് എടുക്കാൻ പറ്റില്ല.
അത് പോലീസ് വന്നിട്ട് എടുക്കാം.
കരിച്ചിയിലെ ഈ രേണുക അപ്പാർട്ട്മെന്റിലാണ് സംഭവം നടന്നത്. ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ദീർഘകാലമായി ഇവരുമായിട്ട് പിണക്കത്തിലായിരുന്നു ഈ പ്രതിയായ അനിൽ. പലപ്പോഴും കുട്ടിയെ കാണാൻ വരുന്നതൊക്കെ താഴെ വരെ വന്ന് നോക്കിയിട്ട് പോകും, ഇങ്ങോട്ട് കയറാറില്ല എന്നൊക്കെയാണ് പരിസരവാസികളും ബന്ധുക്കളുമൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. ഇന്നലെ എന്താണ് ഈ ഒരു കൃത്യത്തിന് പ്രകോപനപരമായ കാര്യം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഏതായാലും ഫോറൻസിക് വിദഗ്ധർ എത്തുന്നതേ ഉള്ളൂ. ചേട്ടൻ്റെ ആരാണ് ഈ മരിച്ചത്?
എൻ്റെ അനിയൻ്റെ ഭാര്യ മരിച്ചത്.
അനിയൻ്റെ ഭാര്യയാണ് മരിച്ചത് അല്ലേ? ഇവർ ദീർഘകാലമായിട്ട് ഉടക്കായിരുന്നു ഈ മരുമകനുമായിട്ട് വിഷയമായിരുന്നു.
ഈ അടുത്ത ഇടക്കാലത്ത് ഇത്തിരി പിണക്കത്തിൽ തമ്മിൽ പിണക്കം ഉണ്ടായിരുന്നു അവരൊക്കെ. പിന്നെ ഇത് പിന്നെ ഉള്ളത് പിന്നെ അവൻ ഇവിടെ വന്നാലും അങ്ങ് കയറിയൊന്നുമില്ല, ഇവിടെ വണ്ടി ഇട്ടുകൊണ്ട് ഇവിടെ കിടക്കും.
ആ
പെണ്ണ് മോള് പെണ്ണ് വന്ന് കൊച്ചിനെയും കൊണ്ടുവന്ന് തള്ളയെ കാണിച്ചിട്ട് അങ്ങ് പോകും.
ആ ആ
ഇവർ സ്ഥിരമായിട്ട് ഇവിടെ നിൽപ്പൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ ഞായറാഴ്ച എന്താ വന്നിരുന്നവർ, അന്നേരം ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു അവര്.
ആ
അത്രയേ അതേ എനിക്കറിയാവൂ.
ഈ പിന്നെ ഡൈവേഴ്സിൻ്റെ വിധി എന്ത് വന്നോ ശരിയാണോ?
എന്താ അതിനെപ്പറ്റി അറിയാൻ വയ്യ. അതൊന്നും ഇവർ നമ്മുടെ ഒന്നും പറയില്ലല്ലേ.
ആ
എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും, ഞാൻ വരും, എന്നിട്ട് ഞാൻ അങ്ങ് പോകും.
ആ
അത്രേ നമുക്ക് ഇതുള്ളൂ.
ആ ഈ പിന്നെ ഇതിന് മുമ്പ് എന്തെങ്കിലും അടിപിടിയോ ബഹളമോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
എന്താ നേരത്തെ വഴക്ക് ചെറുതായിട്ട് വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ അവൾ പറഞ്ഞിട്ടുമുണ്ട്.
ഈ ആ ആ
കൂടെ കൂടെ ഇതിൽ സൗന്ദര്യപ്പണക്കത്തിലായിരുന്നു, പിന്നെ ഇങ്ങോട്ടൊന്നും വരില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യം ഉണ്ടായിരുന്നു.
ഈ പറയുന്ന പ്രതിയുമായിട്ട് ഈ അമ്മായച്ചനും അമ്മായിയമ്മയും സംസാരിക്കുകയോ മിണ്ടുകയോ ഒക്കെ ഉണ്ടായിരുന്നു? അതെ, അവർ
ഇവർ വലിയ കാര്യമായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ഇവർ എന്തെല്ലാം കാര്യത്തിൽ പിണങ്ങിയത്. പിണക്കം വസ്തുവിൻ്റെ ഇനി അവിടുത്തെ വസ്തുവൊക്കെ വിറ്റല്ലോ.
വസ്തു കേസ് വല്ലതാണോ? ആ
അവൻ്റെ വസ്തുവൊക്കെ അവൻ വിറ്റ്, കടമുണ്ടായിരുന്നു ബാങ്കിൽ, അതെല്ലാം ഇപ്പം വിറ്റ് ക്ലിയർ ചെയ്ത് പിന്നെയാണ് അവർ ഇവിടെ നേരത്തെ ഇവിടെ താമസിക്കുകയാണ്.
ആ
ഞാൻ നേരത്തെ അങ്ങ് ആയിരുന്നു, avanavancheryയിലായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്. പിന്നെ എന്തെങ്കിലും കാര്യത്തിന് എന്നെ വിളിക്കും, ഞാൻ വരും. ഞാൻ വന്ന് എന്നാ കടയിലെ വല്ല സാധനം വല്ലതും മേടിക്കണമെങ്കിൽ അവനും വയ്യാതൊക്കെ ഇല്ലേ, അവനും വയ്യല്ല, അവനും സുഖമില്ല.
ആ വല്ല കക്ഷിക്കും സുഖമല്ല.
ആ സുഖമില്ല.
അദ്ദേഹത്തിനും അടി കിട്ടിയല്ലേ?
ആ അവനും കിട്ടിയെന്ന് പറയുന്നത്.
ഹസ്ബൻഡിനും അടി കിട്ടി.
ആ കിട്ടിയെന്ന് പറയുന്നത്. അത് കുത്തിക്കെട്ടാൻ തരം ഉണ്ടെന്ന് പറയുന്നത്.
സുഖലാടുന്ന പുള്ളി എങ്ങനെ അടിക്കുന്നത്? പുള്ളി സുഖലടക്ക
പുള്ള ഈ പ്രശ്നം ആയപ്പോഴത്തേക്ക് ഇവൻ പിന്നെ അവനും അവനുമായിട്ട് ഒന്നര വഴക്കായപ്പോഴത്തേക്ക് ഇവൻ ചെന്ന അവളും ചെന്ന് കയറിയപ്പോഴത്തേക്ക് അവളുടെ അടിയായിരിക്കും. അതായിരിക്കണം, അല്ലാതെ ഇല്ലല്ല.
ഒന്ന് വ്യക്തമായിട്ട് പുള്ളിയൊന്നും പറഞ്ഞില്ല.
ഞാൻ രാവിലെയല്ലേ എന്നെ അറിയിക്കണ, ഇന്നലെ രാത്രി നടന്ന സംഭവമല്ലേ.
അടി കൊണ്ട് ആളെ കണ്ടില്ല, ഭർത്താവിനെ കണ്ടില്ല, മരിച്ചുപോയ ആളുടെ ഹസ്ബൻഡിനെ കണ്ടില്ല, നേരിട്ട് കണ്ടില്ല ഇതുവരെയായിട്ട്.
ആ നേരിട്ട് കണ്ടില്ല. അവനും ആശുപത്രിയിലാണ്.
ആ ശരി ശരി ശരി.
ആ.
ഇപ്പോഴെങ്ങനെ ബോഡി കൊണ്ടുവരും അങ്ങോട്ട്?
ബോഡി 2 മണിയാകുമ്പോൾ കൊണ്ടുവരുമെന്ന് വിളിച്ച് പറഞ്ഞു.
ശരി. കൃത്യം നടത്തിയതിനു ശേഷം ആ വർക്കല സ്വദേശിയായ പ്രതി വർക്കലയ്ക്ക് കടന്നു. അവിടെ വെച്ചാണ് പോലീസ് ഇദ്ദേഹത്തെ പിടികൂടിയത്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പോസ്റ്റ്മോർട്ടം കഴിയുന്നതേ ഉള്ളൂ. ഉച്ചയ്ക്ക് ശേഷം 2 മണിയോടുകൂടി ബോഡി ഇവിടെ എത്തിക്കുമെന്നാണ് ബന്ധുക്കളൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.